ഹലോ ഗായ്സ്, അപ്പോൾ ഞാനിന്നൊരു ലോങ് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഞാനങ്ങനെ ലോങ് വീഡിയോസ് അങ്ങനെ ഇടാറില്ല. എൻ്റെ പേജ് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും, ഞാനങ്ങനെ ഷോർട്സ് മാത്രമേ കൂടുതലായിട്ട് ഇടാറുള്ളൂ. അപ്പോൾ ഇന്നൊരു ചെറിയൊരു ലോങ് വീഡിയോ ഇടാന്ന് വിചാരിച്ചു. അപ്പോൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എന്തായാലും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പം നമുക്ക് പോയി റെഡി ആയിട്ട് വരാം. ഞാനിന്ന് അമ്പലത്തിലോട്ട് പോകാൻ പോവാണ്. അപ്പോൾ ആദ്യം നമുക്ക് ഒന്ന് റെഡി ആവാം. അപ്പൊ സാരിയൊക്കെ എടുത്ത് സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ചെറിയ രീതിയിൽ മേക്കപ്പ് ഒക്കെ ചെയ്യാം. ഞാനങ്ങനെ ഒരുപാട് മേക്കപ്പ് ഒന്നും ചെയ്യത്തില്ല. എന്തെങ്കിലും ഫങ്ഷനോ മറ്റോ പോവാണെങ്കിൽ മാത്രമേ ഉള്ളൂ മേക്കപ്പ്. എന്തെങ്കിലും മേക്കപ്പ് എന്ന് പറയാൻ എന്തെങ്കിലും ചെയ്യാറുള്ളൂ. അല്ലെങ്കിൽ ഞാൻ എവിടെ പോയാലും മഴയാണെങ്കിലും വെയിലാണെങ്കിലും സൺസ്ക്രീനേ യൂസ് ചെയ്യത്തുള്ളൂ. ഓക്കെ, അപ്പം ഞാൻ സൺസ്ക്രീനൊക്കെ ഇട്ട് കഴിഞ്ഞു. ഞാനിവിടെ കൊണ്ടുവച്ച സാധനങ്ങളിൽ ഐബ്രോ പെൻസിലില്ല, അതുകൊണ്ട് തന്നെ ഇനി നമുക്ക് പോയി എടുത്തിട്ട് വരാം. നമുക്ക് ഐലൈനർ എഴുതാം. ഐലൈനർ എഴുതുമ്പം എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം ഒരിടത്തെ വാല് ചെറുതായി പോകും, ചിലപ്പോൾ ഒരിടത്തെ വാല് വലുതായി പോകും. വാല് വാല് വലുതായാലും കുഴപ്പമില്ല, ഈ സാധനം കണ്ണി വീഴാത്തൊരു ദിവസമില്ല. അത് മാത്രമല്ല, ഇത്രയും വർഷങ്ങളായിട്ട് ഉപയോഗിക്കുന്നുണ്ടെങ്കിലും ഈ സാധനം നേരെ ചൊവ്വേ ഇപ്പോഴും ഉപയോഗിക്കാൻ എനിക്കറിയത്തില്ല. ഒരുവിധം കാട്ടിക്കൂട്ടി എഴുതി കഴിഞ്ഞ് ഒന്ന് സെറ്റായ ആയെന്ന് പറയാം, ഇല്ലെങ്കിൽ പിന്നെ തുടച്ച് തുടച്ച് തുടച്ചിരിക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പം എല്ലാവർക്കും ഇങ്ങനെയാണോന്ന് എനിക്കറിയത്തില്ല. ഒരു ഭാഗം എൻ്റെ അറിവിലുള്ള എല്ലാവർക്കും ഈ സാധനം ഒരു വിഷയം തന്നെയാണ്. എന്തായാലും ഒന്ന് എഴുതാം. ദൈവമേ, അയ്യ, തുടക്കം തന്നെ ഗംഭീരമായി. ഞാൻ പോയി എഴുതിയിട്ടു. ഞാൻ ഇവിടെ ഇരുന്ന് എഴുതാത്തതിൻ്റെ ഒന്നാമത്തെ കാര്യം എന്ന് വെച്ചാൽ എനിക്ക് കണ്ണാടിയിൽ മുട്ടിയിരുന്നിട്ട് എഴുതണം, എങ്കിലേ ശരിയാവത്തുള്ളൂ. ഇല്ലെങ്കിൽ പിന്നെ മൊത്തം കുളമാവും. അല്ലെങ്കിൽ ഞാൻ തുടച്ച് തുടച്ച് ഇവിടെ ഇരിക്കത്തേ ഉള്ളൂ, ഇന്നൊന്നും പോക്ക് കിടക്കത്തില്ല. അതുകൊണ്ട് തന്നെ കണ്ണാടിയോട് മുട്ടിയിരുന്നിട്ട് ഇത് എഴുതാൻ പോയതാട്ടോ. അത് വെച്ച് ഞാൻ ഒരു പൊട്ടിട്ട് ഇനി ജസ്റ്റ് ലിപ്സ്റ്റിക് കൂടെ ഇട്ടിട്ട് അപ്പോഴത്തേക്ക് എൻ്റെ മേക്കപ്പ്, എന്നെ പുട്ടി പുട്ടി എന്ന് വിളിക്കുന്ന എല്ലാവരും ഇതൊന്ന് കാണണം. കാരണം സ്കൂളിൽ പഠിക്കുന്ന സമയം തൊട്ടേ ഒരു ഇച്ചിരി ലിപ്സ്റ്റിക് ഇട്ടാൽ തന്നെ എല്ലാവരും പുട്ടിയാണ് പുട്ടിയാണെന്നാ പറയുന്നത്. പണ്ട് സൺസ്ക്രീൻ ഒന്നും യൂസ് ചെയ്തില്ലായിരുന്നു, എന്തെങ്കിലും ഒരു ക്രീം എന്തെങ്കിലും യൂസ് ചെയ്യായിരുന്നു. ഇതിട്ടോണ്ട് പോയാലും ക്ലാസ്സിൽ ചെല്ലുമ്പോഴേ ഓ ഇന്ന് എന്തോരം പുട്ടിയിട്ടേക്കുന്നേ എന്നാ പറയുന്നത്. അവരൊക്കെ ഇത് കാണണം കേട്ടോ, കണ്ടാ മതിയായിരുന്നു. എവിടെ മുടി ഇങ്ങനെ പറന്ന് കിടക്കുന്നുണ്ടിട്ട് ആരും തെറ്റിദ്ധരിക്കരുത്. ഞാൻ കുളിച്ചില്ലേ, ഒന്ന് കുളിക്കാൻ വന്ന അമ്പലത്തിൽ പോയത് ഞാൻ കുളിച്ചു കുളിച്ചതാ. ഞാൻ മുടിയൊക്കെ ഉണങ്ങിയിട്ടാ ഉണക്കിയിട്ടാ വന്നിരുന്നത് കേട്ടോ, കുളിച്ചതാ.
ഞാൻ പോയി സ്ലൈഡൊക്കെ എടുത്തോണ്ട് വരാം. എടുത്തോണ്ട് വന്നിട്ട് തുടങ്ങുന്നതായിരിക്കും നല്ലത്. ഇങ്ങനെയായിട്ട് കൊള്ളാം. ഇത് രണ്ട് സാധനം ഇങ്ങോട്ടിട്ടിട്ട് ഇവിടെ മൊത്തം പിന്നി പിന്നിട്ടായത് കൊള്ളാം. ഞാൻ സ്ലൈഡ് എടുക്കാൻ പോകുന്ന വഴിക്ക് ഞാൻ മാലയും കമ്മലും ഒക്കെ ഒന്ന് മാറ്റി പിടിച്ചു. വേറെ മാലയും കമ്മലും ഇട്ടു.
അപ്പോൾ ഇനി മുടിയും കൂടി കെട്ടാനുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ മുടിയൊക്കെ കെട്ടി സെറ്റായതിനു ശേഷം നേരെ വണ്ടി കയറിയിരുന്നു. എന്നിട്ട് അമ്പലത്തിലെത്തി. എല്ലാം വളരെ പെട്ടെന്നായിരുന്നു കേട്ടോ. അമ്പലത്തിലത്തെ ആനയൊക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ പിസ്സ ഹട്ടിൽ കയറിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരു പിസ്സയൊക്കെ മേടിച്ചു.
അപ്പം ഞാൻ ക്ഷീണിച്ച് വലഞ്ഞ് തിരിച്ചു വന്ന് വീട്ടിൽ വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഫുഡൊക്കെ കഴിച്ച് സിനിമയൊക്കെ കണ്ട് കയറി കിടന്നുറങ്ങാം. ഇതേ ഉള്ളൂ പരിപാടി. വേറെ ഒരു പരിപാടി ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഇന്ന് ഈ വീഡിയോ ഇവിടെ വെച്ചിട്ട് നിർത്താണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും സപ്പോർട്ട് ചെയ്യുക. ബൈ.